ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നല്ലൊരു ഹെവി പാർട്ടി വെയർ ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാട്ടോ. ഇത് മെറ്റീരിയൽ വരിക velvet ഓർഗൻസയാണ്. പിന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് മിറർ വർക്കാണല്ലോ. ഇതിന്റെ യോക്കിൽ ഫുള്ള് ഒറിജിനൽ മിററാണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. പിന്നെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. അടിപൊളി ഒരു ഹെവി പാർട്ടി വെയർ കളക്ഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രസമുള്ളൊരു ഡാർക്ക് ബ്രൗൺ മെറൂൺ ഷെയ്ഡാട്ടോ വന്നേക്കുന്നത്. നല്ല ഡാർക്കായിട്ട് വരുന്ന മെറൂൺ ആണ്. കോഫി ബ്രൗണിനോടൊക്കെ മിക്സ് ആയിട്ട് വരുന്ന ഡാർക്ക് മെറൂൺ ഷെയ്ഡാ. ക്ലോസർ വ്യൂ ഇതാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയല്ലേ? യോക്കിലെ ഡിസൈൻ കണ്ടോ? ഒറിജിനൽ മിററും പിന്നെ ഒറിജിനൽ സ്റ്റോൺസും പിന്നെ ബീഡ്സും എല്ലാം കൂടെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നേക്കുന്ന കേട്ടോ. ഇത് മെറ്റീരിയൽ ആണെങ്കിലും velvet ഓർഗൻസയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഫാബ്രിക്കാ. ഒതുങ്ങി കിടന്നോളും. നല്ല നമുക്ക് വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. പിന്നെ ഒരു ബ്ലൂമിങ്ങും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ടൂ ടോൺ കളർ കയറി വരും. നല്ല ഭംഗിയാണ്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു 48 ഇഞ്ച് വരെ ലെങ്ത് കിട്ടും. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ ഇതാ ഇങ്ങനെ സെയിം ഫാബ്രിക് തന്നെ വന്നിട്ട് വൺ സൈഡിൽ ഇതാ ഇങ്ങനെ ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. സൈഡിൽ മാത്രം ഈ ഒരു ബീഡ്സ് വർക്ക്, അത് ഹാൻഡ് വർക്ക് ചെയ്ത് വരണ കേട്ടോ. നല്ല രസമാണ്. സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. റേറ്റ് ആണെങ്കിൽ 1180 ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ shade ഇതാണ്. സൂപ്പർ കളറാണ്. നല്ലൊരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡ് വരും. അടിപൊളി ഓറഞ്ച് ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ഒറിജിനൽ മിററും സ്റ്റോൺസും ബീഡ്സും ഒക്കെ വെച്ച് വരുന്നുണ്ട്. ഈ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടേ ഉള്ളൂ, സ്റ്റിച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഒട്ടിച്ച് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ കെയർ ചെയ്ത് യൂസ് ചെയ്യണം. അത്രയും രസമുള്ളൊരു ഫാബ്രിക്കാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഫംഗ്ഷനിലൊക്കെ തിളങ്ങാൻ ഇതിൽ കൂടുതൽ വേറെ ഒന്നും വേണ്ട. അത്രയും രസമാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. പിന്നെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ടാണ് ഈ ഒരു ബീഡ്സ് വർക്ക് വരിക. ബാക്കി സിമ്പിള് ഈ ഒരു velvet organza ഫാബ്രിക്കേ വരണേന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ? അടിപൊളി കളക്ഷനാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടായിരിക്കും വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് കളർ നോക്കിയേ, ഭയങ്കര ഭംഗിയല്ലേ? സൂപ്പർ ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. ഈ മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. നല്ല ജോർജറ്റ് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര സുഖമുള്ള ഒരു ഫാബ്രിക്കാണ്. ഒരു കൂളിംഗ് എഫക്റ്റും കൂടെ ഉണ്ട്. നല്ല ലെങ്തും കിട്ടും. ഒരു ഡബിൾ ടോൺ കയറി വരുന്നുണ്ട്. ഒരു ഗോൾഡൻ കളറും കൂടെ ഡബിൾ ടോൺ ആയിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അതിനകത്ത് ഈ ഹെവി വർക്കും കൂടെ ആകുമ്പോൾ ഭയങ്കര രസമായിട്ടോ. സൂപ്പർ ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ടയ്ക്ക് 2.50 മീറ്റർ ലെങ്തും ഉണ്ട്. നല്ല ലെങ്ത് വരുന്ന ദുപ്പട്ടയാണ്. ടോപ്പിനും നല്ല ലെങ്തും വിട്ടും ഉണ്ട്. അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ ഫാബ്രിക് വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഒരു വയലറ്റും ബ്ലൂവും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. രണ്ടിന്റെ ഒരു മിക്സഡ് കളറാണ് വരിക. പിന്നെ ഒരു ഗോൾഡൻ ഒരു ബ്ലൂമിങ്ങും കൂടെ കയറി വരുന്നുണ്ട്. ഭയങ്കര ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല ഡാർക്ക് ഷെയ്ഡുകളാണ്. മൂന്നും നല്ല ഡാർക്ക് ഷെയ്ഡിൽ തന്നെ വന്നേക്കുന്നത്. മൂന്നല്ല നാല് കളറും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വൺ സൈഡിൽ ഹെവി ആയിട്ട് ബീഡ്സ് വർക്ക് വരുന്ന ദുപ്പട്ടയാ. ഭയങ്കര സോഫ്റ്റ് ആണ് കണ്ടോ, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നല്ല ലെങ്തും വിട്ടുകൊണ്ട് 1180 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. നമ്മൾ അത്യാവശ്യം ഹെവി ആയിട്ട് തന്നെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതെല്ലാം അതിന്റെ സ്റ്റോക്കാണ്. കുറെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും പെട്ടെന്ന് തീരും. കാരണം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ചോദിക്കുമ്പോൾ മെയിൻ ആയിട്ടുള്ള കളറുകളെല്ലാം മിക്കവാറും തീർന്നിട്ടുണ്ടാവും. അപ്പോൾ ചോദിക്കാറുണ്ട് നിങ്ങൾ ഒരു പീസാണോ എടുക്കുന്നതെന്നൊക്കെ. പക്ഷെ നമ്മൾ ഹെവി ആയിട്ട് റീസ്റ്റോക്ക് ചെയ്താലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.